അപ്പം നിങ്ങളേവരെയും അങ്കിളിൻ്റെ ഈ മാജിക്കിൻ്റെ സെക്ഷനിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇതിന് അവസരം ഒരുക്കി തന്ന അമൃത ചാനലിനുള്ള നന്ദി ഈ അവസരത്തെ അറിയിക്കുകയാണ്. നിങ്ങളേവരെയും അടിപൊളി ഈ magic പെർഫോമൻസിലേക്ക് സ്വാഗതം ചെയ്ത് പെർഫോമൻസിലേക്ക് കടക്കാം. റെഡി? യെസ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Thank you. എല്ലാവർക്കും ഇഷ്ടമായ magic. അപ്പോൾ നമുക്ക് മറ്റുള്ള കലകളെ പോലെയല്ല, magic എന്ന് പറയുന്ന കലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മറ്റെല്ലാ കലയും നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. ഡാൻസ് പറഞ്ഞു കൊടുക്കാം, പാട്ട് പറഞ്ഞു കൊടുക്കാം, മോണോആക്ട് പറഞ്ഞു കൊടുക്കാം, മിമിക്രി പറഞ്ഞു കൊടുക്കാം. പക്ഷേ ആ കലകൾ പോലെ എല്ലാവർക്കും magic പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം മാജിക്കിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ രഹസ്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ രഹസ്യം പരസ്യമാക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. So behind every magic there is a secret, അല്ലേ? Behind every magic there is a ട്രിക്സ് അല്ലേ? എല്ലാ മാജിക്കിനും പുറകിലും ട്രിക്സ് ഉണ്ട്.